ഫാദർ പറഞ്ഞു, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം പെരുമ്പാവൂർ. ഇന്ന് കാണുന്ന പെരുമ്പാവൂരല്ല, വളരെ ഇന്ന് കാണുന്ന പെരുമ്പാവൂർക്ക് വലിയ കുറ്റങ്ങളല്ല ഞാൻ പറയുന്നത്. അന്ന് വളരെ ഗ്രാമാന്തരീക്ഷമായിരുന്നു എന്റെ കുട്ടിക്കാലത്ത്. നിറയെ പാടങ്ങളും വരമ്പുകളും എല്ലാം നിറഞ്ഞ ഒരു വളരെ ഭംഗിയുള്ള ഒരു ഗ്രാമീണ സ്ഥലമായിരുന്നു. അങ്ങിങ്ങായി കാണുന്ന ചെറിയ ചെറിയ കടകളും ആ, വീടുകളും. എന്റെ കുട്ടിക്കാലം അത്ര ഒരു ഫ്ലറിഷ്ഡ് ആയിരുന്നു അവിടെ. ഇന്ന് ഒരുപാട് തിരക്ക് പിടിച്ച സ്ഥലമാണ്. എവിടെ നോക്കിയാലും അന്യസംസ്ഥാന തൊഴിലാളികളും തിരക്കുകളും എല്ലാം ആ വഴി പോകുമ്പോൾ ഞാൻ കാണാറുണ്ട്. പണ്ടുണ്ടായിരുന്ന വയലുകളോ പറമ്പുകളോ ഗ്രാമാന്തരീക്ഷമോ ഒന്നും ഇപ്പോൾ അവിടെ കാണുന്നില്ല. പ്ലൈവുഡ് ഫാക്ടറികളാണ് പല സ്ഥലത്തും കാണുന്നത്. എന്തായാലും ഇന്നും എന്റെ നാടിനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുകയും വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ഹോസ്പിറ്റലുമായിട്ടുള്ള ബന്ധം പറയുമ്പോൾ രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എല്ലാ കുട്ടികളും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നൊരു സമയമാണ് അവധിക്കാലം. ഏപ്രിൽ മെയ് മാസക്കാലം എന്ന് പറയുന്ന രണ്ട് മാസത്തെ വേനലവധി. പക്ഷേ ഇന്ന് വരേക്കും വേനലവധി കുട്ടികളുടെ കൂടെ ആസ്വദിക്കാൻ കഴിയാത്തൊരു വ്യക്തിയായിരുന്നു എന്റെ കുട്ടിക്കാലത്ത് ഞാൻ. അതെന്തോ എന്റെ ഒരു എന്റെ ഒരു തലവിധിയായിരുന്നു. ആ രണ്ട് മാസം ഞാൻ ആശുപത്രിയിലായിരിക്കും. അത് അത് എങ്ങനെയാണ് കൃത്യമായിട്ട് കിട്ടിയതെന്ന് എനിക്കറിയില്ല. പെരുമ്പാവൂർ ഒരു ട്രാവൻകൂർ റയോൺ ഫാക്ടറി ഉണ്ടായിരുന്നു. അതിലായിരുന്നു എന്റെ ഫാദർ വർക്ക് ചെയ്തിരുന്നത്. ഫാദറോട് എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പെരുമ്പാവൂർ ട്രാവൻകൂർ റയോൺസിൻ്റെ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ തന്നെ the best ഹോസ്പിറ്റലായിരുന്നു. എക്യുപ്മെൻസും ബാക്കി കാര്യങ്ങളെല്ലാം, ഓപ്പറേഷൻ തിയേറ്റർ അതിന്റെ എല്ലാം. അപ്പോൾ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് അവിടെ വരുമായിരുന്നു. എന്റെ കുട്ടിക്കാലത്ത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഡോക്ടർ രാമസ്വാമി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഫ് ആർ സി എസ് ഒക്കെ കഴിഞ്ഞ് അമേരിക്കയിൽ നിന്ന് പഠിത്തം കഴിഞ്ഞ് നേരെ അവിടെ വന്ന് ജോയിൻ ചെയ്തു. അപ്പോൾ പെരുമ്പാവൂരിലൊക്കെ വലിയ സംസാരമായിരുന്നു, അത്രയും വലിയ ഡോക്ടർ വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഈ അവധിയാവുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തലയിൽ കയറുമല്ലോ. എന്റെ വീടിന്റെ മാവിന്റെ മുകളിൽ ഒരു കാക്ക കൂട് കൂട്ടുന്നു. ഞാൻ അത് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാനന്ന് അഞ്ചാം ക്ലാസ്സിൽ എന്തോ പഠിക്കും. അപ്പം എന്റെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, കാക്കയുടെ മുട്ടയുടെ കളർ എന്തായിരിക്കും ചോദിച്ചു. അതെന്തായിരിക്കും, അത് അതെന്തായാലും അറിയണം എന്നുള്ള ആഗ്രഹം മൂത്ത് ആ മാവിന്റെ മുകളിൽ കൂടെ കയറി മൂന്നാമത്തെ നില എന്ന് വേണമെങ്കിൽ പറയാം, മൂന്ന് കമ്പുകൾ കയറി മേളിൽ കയറിയപ്പോഴാണ് ഈ കാക്കകൾ മുഴുവൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി മുകളിൽ നിന്ന്. ഇതിന്റെ കൊത്തും എല്ലാം കൂടി കഴിഞ്ഞ് ഈ കൂടിന്റെ നോക്കി മുട്ട നോക്കുമ്പോഴത്തേക്ക് ആ മൂന്ന് കൊമ്പുകളും ഒടിഞ്ഞ് ഞാൻ നേരെ വന്ന് താഴെ വീണ് ഇതിനടിയിൽ കൂടെ ഒരു ഒരു കമ്പ് കയറി ഇതിന്റെ മുകളിൽ കൂടെ പോയി. അങ്ങനെ ഡോക്ടർ രാമസ്വാമിയുടെ ആദ്യത്തെ പേഷ്യന്റായിട്ട് ഞാൻ അവിടെ നേരെ മുമ്പിൽ എഫ് ആർ സി എസ് കഴിഞ്ഞ് വന്ന് രണ്ട് മാസം മുഴുവൻ സ്റ്റിച്ചുമായിട്ട് അവിടെ കിടന്നു. അടുത്ത അവധിക്ക് ഇത് തന്നെയാണ്. രാമസ്വാമി പോയ ശേഷം ഡോക്ടർ അരവിന്ദൻ എന്ന് പറഞ്ഞ അടുത്ത ഡോക്ടർ വന്നു. അപ്പോഴും പെരുമ്പാവൂർ വലിയ സംസാരമായിരുന്നു. അമേരിക്കയിൽ നിന്ന് നേരിട്ട് അരവിന്ദൻ പഠിച്ചു വന്നിട്ടുണ്ട്. ഭയങ്കര ഇത്. അരവിന്ദന്റെ ഭാര്യ ഒരു മദാമയായിരുന്നു. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അവരൊരു ചെറിയ ആ, ടു പീസ് മാത്രം ഇട്ടിട്ട് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആലോചിക്കണം, പെരുമ്പാവൂര് ഒരു ചെറിയ കുഞ്ഞിനെയും വെച്ചുകൊണ്ട് അവർ പോകുമ്പോൾ ഒരു പ്രാന്തന്റെ പുറകെ ആള് കൂടുന്ന പോലെ ഒരു ഇരുന്നൂറ് മുന്നൂറ് ആൾക്കാർ ആ സ്ത്രീയുടെ പുറകെ കംപ്ലീറ്റ് സ്കൂൾ വിട്ടുള്ള ആൾക്കാരും. ആ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ തോന്നുന്നു അരവിന്ദൻ അവിടുന്ന് പോയി. പക്ഷേ അരവിന്ദന്റെയും ആദ്യത്തെ പേഷ്യന്റ് ഞാൻ തന്നെയായിരുന്നു. അടുത്ത് ഇതേപോലെ അവധിക്കാലത്ത് അടുത്തൊരു പൊട്ടക്കിണറ്റിൽ വീണ് ഏതോ ഇത് നോക്കാൻ പോയിട്ട് അങ്ങനെ അങ്ങനെ എല്ലാ അവധിക്കാലത്തും രണ്ടു മാസം എവിടെയെങ്കിലും ഒരു കെട്ടുമായിട്ട് കിടക്കാനുള്ളൊരു ഭാഗ്യം ആശുപത്രിവാസം എനിക്ക് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഡോക്ടറുമായിട്ടൊരു ഡോക്ടറും ഡോക്ടറും ഒരു പേഷ്യന്റും തമ്മിലുണ്ടാവുന്ന ഒരു അടുപ്പം അതൊരു പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കുടുംബ ഡോക്ടറോ മറ്റോ അങ്ങനെ ഒന്നും എനിക്കില്ല. എന്ത് അസുഖമുണ്ടെങ്കിലും അങ്ങേ തലയ്ക്ക് ഞാൻ വിളിക്കുന്ന ഒറ്റ നമ്പറേ ഉള്ളൂ, ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ. എന്തുണ്ടെങ്കിലും, ഒരു തലവേദന വന്നാലും ഇത് വന്നാലും. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ തന്നെ ഡോക്ടർ ഇങ്ങനെ എന്നെ കളിയാക്കി പറയാറുണ്ട്, ആ ഇന്നെന്താടോ തൻ്റെ അസുഖം? ഞാൻ പറഞ്ഞു ചെറിയ തലവേദന. ആ അങ്ങനെ എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കും. എനിക്ക് എപ്പോഴും ഓരോ അസുഖങ്ങൾ എന്തെങ്കിലും, അത് എന്താ വെച്ചാൽ ഒരു ചെറിയ സംശയം ഉണ്ടായാൽ പോലും നമുക്ക് അങ്ങോട്ടുള്ള വിശ്വാസമാണ് ഡോക്ടറെ വിളിക്കുന്നത്. ഡോക്ടർ അതിനൊരു ഓ എനിക്ക് മരുന്നും തരില്ല ഒന്നുമില്ല, അതിനിങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എൻ്റെ അസുഖം പകുതി ഭേദമായി കഴിഞ്ഞു, മാറിക്കഴിഞ്ഞു. അതാണൊരു ഒരു ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ഒരു ഒരു മാനസിക ബന്ധം. എന്തായാലും ആ ബന്ധം എന്നെ ഒരു നല്ല ചടങ്ങിലേക്ക് കൊണ്ടെത്തിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം.